നമസ്കാരം. നമ്മുടെ നാട്ടിലെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമേ ഇല്ല. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി നശിക്കുന്നതും ജീവൻ പോകുന്നതും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പതിവാണ്. കാടില്ലാത്ത ആലപ്പുഴ ജില്ലയിലെ ചില ഭാഗങ്ങളിൽ പോലും ഈ ശല്യം ഇപ്പോൾ രൂക്ഷമാണ്. എന്നാൽ ഇത് പരിഹരിക്കാനുള്ള ഒരു ശ്രമവും സർക്കാർ നടത്തുന്നില്ല. ബോധപൂർവം ആരുടെയൊക്കെയോ അജണ്ടയുടെ ഭാഗമായി പാവപ്പെട്ട മലയോര കർഷകരെ അവരുടെ ആവാസ സ്ഥലത്തു നിന്നും ഇറക്കിവിടാനുള്ള ഗൂഢാലോചന ശക്തമാണ്. ലോകത്തിൻ്റെ ഏതു ഭാഗത്ത് ചെന്നാലും മലയോര പ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രതിനിധികൾ വേദനയോടെ സംസാരിക്കാറുണ്ട്. അത്ര ദയനീയമാണ്. കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. കുരങ്ങും മയിലും അത് നശിപ്പിക്കുന്നു. കടുവയും കാട്ടുപോത്തും ആനയും ജീവനെടുക്കുന്നു. കാട്ടുപന്നികളില്ലാത്ത ഇടങ്ങളേയില്ല. കൃഷി നശിപ്പിക്കുക മാത്രമല്ല, മനുഷ്യജീവനെടുക്കാനും കാട്ടുപന്നികൾ രംഗത്തുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സ്വന്തം കിടപ്പാടം വേണ്ടെന്ന് വെച്ച് ഗ്രാമങ്ങളിൽ നിന്നും ടൗണുകളിലേക്കോ അല്ലെങ്കിൽ മക്കളോടൊപ്പം വിദേശത്തേക്കോ പോവാൻ വിധിക്കപ്പെട്ടവരാണ് മലയോര കർഷകർ. അവരുടെ പ്രശ്നത്തിന് പരിഹാരം ധാരാളമുണ്ടെങ്കിലും ആരും പരിഗണിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചെറിയ വാർത്ത, വന്യമൃഗങ്ങളുടെ കാടിറക്കം തടയാനുള്ള മുള്ളുമുള മതിൽ എന്ന് പറഞ്ഞൊരു വാർത്തയാണ്. കൽപ്പറ്റയിൽ നിന്ന് വന്ന വാർത്തയാണ്. പന്നി ഉൾപ്പെടെ ചെറുതും വലുതുമായ വന്യമൃഗങ്ങളുടെ കാടിറക്കം തടയാൻ മുള്ളുമുള മതിൽ പദ്ധതിയുമായി വയനാട് തൃക്കൈപ്പറ്റ ബാമ്പു വില്ലേജിലെ എം ബാബുരാജ്. വനാതിർത്തിയിൽ നിശ്ചിത അകലത്തിൽ രീതിയിലും മുള്ളുമുളയുടെ തൈകൾ നട്ട് 4 വർഷം പരിപാലിച്ചാൽ ആന, പുലി, കടുവ, പന്നി ഉൾപ്പെടെ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നത് ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് ബാബുരാജ് പറയുന്നു. വനാതിർത്തിയിൽ മതിൽ പോലെ വളരുന്ന മുളങ്കൂട്ടങ്ങളിലെ മുള്ളുകൾക്കിടയിലൂടെ വന്യമൃഗങ്ങൾക്ക് പുറത്തു കടക്കാനും തിരിച്ചു പോകാനും കഴിയില്ലെന്നതാണ് ബാബുരാജിന്റെ പക്ഷം. 1 കിലോമീറ്റർ മുള്ളുമുള ഉണ്ടാക്കാൻ ഏതാണ്ട് 4 ലക്ഷം രൂപയിലധികം ചെലവ് വരില്ലെന്നും ഏതാണ്ട് 3000-ഓളം മുള്ളുമുള തൈകളുടെ വിലയടക്കമാണ്. ഇതിനേക്കാൾ ഫലപ്രദമായി ലാഭകരമായി തടയാൻ കഴിയുന്നൊന്നുമില്ല എന്നും ഈ ബാബുരാജ് വനം വകുപ്പിനെയും സർക്കാരിനെയും ഒക്കെ പലതവണ അറിയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ഈ പത്രവാർത്തയിൽ പറയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു രീതി. വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കോടികൾ മുടക്കി അതിന് കമ്മീഷൻ കൈപ്പറ്റുക എന്നതിനപ്പുറത്തേക്ക് ഭരണാധികാരികൾക്ക് ആർക്കും ഈ പ്രശ്നം പരിഹരിക്കാൻ താല്പര്യമില്ല എന്നതുകൊണ്ടാണ് ഈ മുള്ളുമുള കേസ് ഇങ്ങനെ നിലനിൽക്കുന്നത്. kerala ത്തിലെ കർഷകരുടെ സ്വതന്ത്ര സംഘടന കിഫ ഈ വന്യമൃഗ സംരക്ഷണത്തിന് വേണ്ടി മുടക്കിയിരിക്കുന്ന പണത്തിൻ്റെ ചെലവിൻ്റെ ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ഞെട്ടിക്കുന്ന കണക്കാണ്. വാസ്തവത്തിൽ മനുഷ്യനെ സംരക്ഷിക്കാൻ ഒരു രൂപ പോലും മുടക്കാൻ മടിയുള്ള സർക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയധികം പണം മുടക്കുന്നത് എന്ന ചോദ്യം ഇവിടുത്തെ മനുഷ്യരാണ് ചോദിക്കേണ്ടത്. മൃഗങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. അവ വംശനാശം സംഭവിക്കാൻ പാടില്ല, അവയെ കൊല്ലാൻ പാടില്ല, ഒരു തർക്കവും എനിക്കില്ല. മൃഗങ്ങളുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് കാടാണ്. കാട്ടിൽ അവർ താമസിക്കട്ടെ, നാട്ടിൽ മനുഷ്യർ താമസിക്കട്ടെ. കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങി വരരുത് എന്ന് മൃഗങ്ങളോട് എങ്ങനെ പറയുമെന്ന് ചോദിക്കും. പറയാൻ പാടാണ്, പ്രയാസമാണ്. അത് തടയാൻ നമുക്ക് കഴിയും. ഇത്രയധികം ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ നമ്മുടെ സമൂഹത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നത് തടയാനും ഒരു പ്രയാസവുമുള്ള കാര്യമല്ല. അതിന് പല നിർദ്ദേശങ്ങൾ പലപ്പോഴും വെച്ചിട്ടുണ്ട്. മതിൽ കെട്ടി തടഞ്ഞ് മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാർ ഏറ്റെടുക്കണം. സർക്കാർ അത് ചെയ്യില്ല.
സർക്കാരിന് വേണ്ടത് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി ആ പരിസരത്തുള്ള മനുഷ്യരെ കൂടി ഓടിച്ച് അതുകൂടി കാടാക്കുക എന്നതാണ്. അതുകൊണ്ടാണ് അനാവശ്യമായി ശതകോടികൾ മൃഗങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഈ കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന പണം എങ്ങനെ ചെലവഴിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ഒരു ഓഡിറ്റ് നടത്തേണ്ടതുണ്ട്. കിഫ പുറത്തുവിട്ട കണക്ക് ഞെട്ടിക്കുന്നതാണ്. ഏതാണ്ട് 4000 കോടി രൂപ 15 വർഷം കൊണ്ട് കടുവയെയും ആനയെയും സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ മുടക്കി എന്ന വാർത്ത അത് ഭയപ്പെടുത്തുന്ന അഴിമതിയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കിഫയുടെ പോസ്റ്റിലേക്ക്. എന്തുകൊണ്ട് വന്യമൃഗ സംരക്ഷണം മനുഷ്യനേക്കാൾ പ്രാധാന്യത്തിൽ ഇവിടെ നടപ്പാക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം താഴെ കൊടുത്തിരിക്കുന്ന കണക്കുകൾ നൽകും. പ്രോജക്ട് ടൈഗറിനും പ്രോജക്ട് എലിഫന്റിനും നാളിതുവരെ ചെലവഴിച്ച തുകകളെക്കുറിച്ച് ലഭ്യമായ വിവരങ്ങളും അവയുടെ പ്രവർത്തന മേഖലകളും താഴെ നൽകുന്നു. ഇന്ത്യയിൽ 2022 കണക്കനുസരിച്ച് 3682 കടുവകളാണുള്ളത്. ഇത് ലോകത്തിലെ ആകെ കടുവകളുടെ എണ്ണത്തിൻ്റെ ഏകദേശം 75% വരും. 2024 കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏകദേശം 28,000 ആനകളുണ്ട്. 2017 കണക്ക് പ്രകാരം 5706 ആനകൾ കേരളത്തിലുമുണ്ട്. ലോകത്ത് ഏകദേശം 45,000 ഏഷ്യൻ ആനകളാണുള്ളത് എന്ന് കണക്കാക്കപ്പെടുന്നത്. Project tiger 1973 April 1 ആരംഭിച്ചു. 2023 ഈ പദ്ധതി 50 വർഷം പൂർത്തിയാക്കി. തുടക്കം മുതൽ ഇന്ന് വരെ ഫണ്ടിംഗ് തുടർന്നു പോരുന്നു. 2023 മുതൽ project tiger ആൻഡ് elephant എന്ന പേരിൽ ഒരു പ്രോജക്റ്റായി അത് നടന്നു വരുന്നു. ചെലവഴിച്ച തുക 2010-നും 2020-നും ഇടയിൽ പ്രോജക്ട് ടൈഗറിനായി ഏകദേശം 2226 കോടി രൂപ ചെലവഴിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഇത് മൊത്തം ചെലവിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. 2020 മുതൽ 26 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ project tiger, project elephant എന്നിവയ്ക്കായി വകയിരുത്തിയ തുകയുടെ സാമ്പത്തിക വർഷം തിരിച്ചുള്ള കണക്കുകൾ താഴെ കൊടുക്കുന്നു. 2023 ജൂണിൽ പ്രോജക്ട് ടൈഗറും പ്രോജക്ട് എലിഫന്റും എന്ന ഒറ്റ പദ്ധതിയിലേക്ക് സംയോജിച്ചതുകൊണ്ട് 23-24 സാമ്പത്തിക വർഷം തുകകൾ സംയോജിതമായാണ് കണക്കാക്കുന്നത്. 2020-21 സാമ്പത്തിക വർഷം പ്രോജക്ട് ടൈഗറിനായി 195 കോടി, എലഫന്റിനായി 35 കോടി. 21-22 tiger 220, elephant 33. 22-23 project tiger project elephant സംയോജിതമായ ബജറ്റായി 335 കോടി വകയിരുത്തിയിരുന്നെന്നും അതിൽ 220 കോടി ചെലവഴിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 23-24 ഈ സാമ്പത്തിക വർഷം മുതൽ പ്രോജക്ട് എലിഫന്റും എന്ന ഒറ്റ പദ്ധതിയെ പ്രവർത്തിക്കാൻ തുടങ്ങി. സംയോജിത പദ്ധതിക്ക് 331 കോടി ചെലവഴിച്ചു. 24-25 245 കോടി, 25-26 290 കോടി. 2020-21 സാമ്പത്തിക വർഷം മുതൽ 2025-26 നടപ്പ് സാമ്പത്തിക വർഷം വരെ ചെലവഴിച്ച തുക 1569 കോടി രൂപയാണ്. ഈ കണക്കുകൾ കേന്ദ്ര സർക്കാർ വകയിരുത്തിയ തുകകളെയാണ് സൂചിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരുകളുടെ വിഹിതവും വിവിധ വന്യജീവി സങ്കേതങ്ങൾക്ക് ലഭിക്കുന്ന മറ്റ് ഫണ്ടുകളും ഇതിൽ ഉൾപ്പെടുന്നില്ല. ചെലവഴിച്ചത് വന്യജീവി സങ്കേതങ്ങൾ. ഇന്ത്യയിലെ 54 കടുവാ സങ്കേതങ്ങളിലും project tiger നടപ്പിലാക്കുന്നു. ഓരോ സങ്കേതത്തിലേക്കും അതിൻ്റെ ആവശ്യകത, വിസ്തീർണം, കടുവകളുടെ എണ്ണം, നേരിടുന്ന വെല്ലുവിളികൾ എന്നിവ അനുസരിച്ച് ഫണ്ട് അനുവദിക്കുന്നത്. കേരളത്തിലെ പ്രധാന കടുവാ സങ്കേതങ്ങൾ പെരിയാർ കടുവാ സങ്കേതം, പറമ്പിക്കുളം കടുവാ സങ്കേതം.
ഈ കടുവാ സങ്കേതത്തിലെ ജീവനക്കാരുടെ ശമ്പളം, നിരീക്ഷണം, സംരക്ഷണം, അടിസ്ഥാന സൗകര്യ വികസനം, മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണം, വേട്ടയാടൽ വിരുദ്ധ പ്രവർത്തനം, ഗവേഷണം തുടങ്ങിയവയ്ക്കാണ് ഫണ്ട് ഉപയോഗിച്ചത്. Project elephant 91-92 സാമ്പത്തിക വർഷത്തിൽ ആരംഭിച്ചു. തുടക്കം മുതൽ ഇന്ന് വരെ ഫണ്ടിംഗ് തുടർന്നു പോരുന്നു. 2010 മുതൽ 22 വരെയുള്ള കാലയളവിൽ project elephant വിവിധ സംസ്ഥാനങ്ങൾക്ക് ഏകദേശം 266.05 കോടി സാമ്പത്തികമായ സഹായം നൽകി. ചെലവഴിച്ച വന്യജീവി സങ്കേതങ്ങൾ: കേരളത്തിലെ ആന സംരക്ഷണ കേന്ദ്രങ്ങൾ വയനാട്, നിലമ്പൂർ, ആനമുടി, പെരിയാർ. 2010 മുതൽ 2025-26 നടപ്പ് സാമ്പത്തിക വർഷം 3835 കോടി രൂപ കേന്ദ്ര സർക്കാർ പ്രസ്തുത പ്രോജക്റ്റുകൾക്കായി ചെലവഴിച്ചിട്ടുണ്ട്. ആനകളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷണം, ആന ഇടനാഴികളുടെ സംരക്ഷണം, മനുഷ്യ ആന സംഘർഷ ലഘൂകരണം, വേട്ടയാടൽ തടയുക, ആനകളുടെ ആരോഗ്യ പരിപാലനം, ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് ഈ ഫണ്ടുകൾ ഉപയോഗിക്കുന്നത്. ഓരോരോ വന്യജീവി സങ്കേതത്തിലും ചെലവഴിച്ച തുകയുടെ വിശദാംശങ്ങൾ ലഭ്യമല്ലെങ്കിലും ഈ പദ്ധതിയുടെ വന്യജീവി സങ്കേതങ്ങൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട്. Project tiger, project elephant എന്നിവയുമായി ബന്ധപ്പെട്ട് നൽകിയ സാമ്പത്തിക കണക്കുകൾ ഇന്ത്യ ഗവൺമെന്റിന്റെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ, ബജറ്റ് രേഖകൾ, വിവിധ മന്ത്രാലയങ്ങളുടെയും അതോറിറ്റികളുടെ വെബ്സൈറ്റുകളിൽ നിന്നുള്ള പൊതുവായി ലഭ്യമായ ഡാറ്റാ സൈറ്റുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. ഈ വിവരങ്ങൾ പരിശോധിക്കാൻ സന്ദർശിക്കാവുന്ന പ്രധാനപ്പെട്ട ഔദ്യോഗിക വെബ്സൈറ്റ് താഴെ കൊടുക്കുന്നതാണ്. ഈ വെബ്സൈറ്റിൻ്റെ വാർഷിക റിപ്പോർട്ടുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ആനയെയും കടുവയും സംരക്ഷിക്കാൻ വേണ്ടി മാത്രം അവർക്ക് ഒരു രൂപ പണമായി കൊടുക്കുന്നില്ല, അവർക്ക് ഒരു രൂപയുടെ ഭക്ഷണവും കൊടുക്കുന്നില്ല എന്ന് ഓർക്കണം. പക്ഷെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം 4000 കോടി രൂപയാണ് കഴിഞ്ഞ 15 വർഷം കൊണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ കണക്ക് വേറെ. ഓർക്കണം, ഈ സംരക്ഷണം കൊണ്ട് ആകപ്പാടെ കിട്ടുന്ന നേട്ടം കാട്ടിൽ നിന്നവ നാട്ടിലേക്കിറങ്ങി മനുഷ്യനെ കൊല്ലുന്നു എന്നത് മാത്രമാണ്. മൃഗങ്ങളെ സംരക്ഷിക്കണമെന്ന് അംഗീകരിക്കുമ്പോഴും മനുഷ്യജീവനെ സംരക്ഷിക്കാനില്ലാത്ത വ്യഗ്രത എന്തിന് മൃഗങ്ങൾക്ക് കൊടുക്കുന്നു എന്ന ചോദ്യത്തിന് ജനങ്ങളെ സേവിക്കുന്ന സർക്കാർ ഉത്തരം പറയണം. മൃഗങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതിൻ്റെ പകുതി തുകയെങ്കിലും മനുഷ്യന് വേണ്ടി കൂടി ചെലവഴിക്കാൻ ഈ സർക്കാരുകൾക്ക് ബോധമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.